ചേച്ചിയുടെ മുഖം എന്താ വല്ലാതിരിക്കുന്നത്? ഇതൊക്കെ കേട്ട് ചേച്ചിക്ക് പേടി തോന്നുന്നുണ്ടോ? ആമിയുടെ മുഖം വല്ലാതെ ഇരിക്കുന്നത് കണ്ടതും അവൾ സംശയത്തോട് ചോദിച്ചു. അത് ഇവിടേക്ക് ആപ്ലിക്കേഷൻ അയക്കണ്ടായിരുന്നു എന്ന് തോന്നുന്നു. കേട്ടിട്ട് തന്നെ എന്തോ പോലെ. അവൾ തൻ്റെ ഉള്ളിലുണ്ടായ ആവലാതി അവളോട് പറഞ്ഞു. അങ്ങനെ പേടിച്ചാലൊന്നും ജീവിക്കാൻ പറ്റില്ല ചേച്ചി. ഇവിടെ ഒരു പെൺകുട്ടിക്ക് കിട്ടുന്ന ഏറ്റവും കൂടുതൽ സാലറിയാ ചേച്ചി ഈ കൊടുത്തിരിക്കുന്ന പൊസിഷന് കിട്ടാൻ പോകുന്നത്. അയാൾ ചേച്ചി എന്ത് ചെയ്യാനാ? ഈ ജോലി കിട്ടിയാൽ അത് ചേച്ചിയുടെ ഭാഗ്യമാണെന്നേ ഞാൻ പറയുള്ളൂ. അവൾ പറഞ്ഞതും ആമിയുടെ മനസ്സിൽ ആകെ ഒരു ടെൻഷനും വെപ്രാളവും ഒക്കെയായിരുന്നു. ഇത് താനെടുക്കുന്ന ശരിയായ ഒരു തീരുമാനമാണോ എന്നുള്ള സംശയമായിരുന്നു അവൾക്ക്. ചേച്ചി ആലോചിച്ചിരിക്കാൻ സമയമില്ല, പെട്ടെന്ന് പോയി കുളിച്ച് റെഡിയായിട്ട് വാ. മെസ്സി പോയി ഫുഡും കഴിച്ച് ഫുഡും എടുത്തോണ്ട് പോകണം നമുക്ക് പോകാൻ. അവൾ ആമിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ തലയാട്ടി. ഫെലിക്സ്, ഞാൻ ഞാൻ ഇന്നലെ പറഞ്ഞ ആ ഇൻ്റർവ്യൂവിന് പോകാൻ പോകുക. കുളിച്ച് റെഡിയായതിനു ശേഷം അവൾ ഫെലിക്സിനെ വിളിച്ചിട്ട് പറഞ്ഞു. പോയിട്ട് വാ ആമി, ഒന്നിനെക്കുറിച്ച് ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ട. കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കിട്ടട്ടെ, അതല്ല എങ്കിൽ നമുക്ക് വേറെ നോക്കാം, ഇതല്ലെങ്കിൽ മറ്റൊന്ന്. അതുകൊണ്ട് ഒന്നിനെയും കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കാതെ കൂളായിട്ട് പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്താൽ നോക്ക്. അവൻ പറഞ്ഞതും അവളൊന്ന് മൂളി. എടാ, ഇതെനിക്ക് പറ്റിയ ജോലിയാണോ എന്നൊരു തോന്നൽ. എന്തോ ഒന്ന് പുറകിലേക്ക് വലിക്കുമ്പോൾ മറ്റെന്തോ ഒരു ശക്തി പോകാൻ പറയുന്നത് പോലെ. രാവിലെ മമ്മിയെ വിളിച്ചിരുന്നു. മമ്മി പറയുന്നത് ഈ ജോലി എനിക്ക് കിട്ടുമെന്നാണ്. സാൻഡ്ര പറയുന്നത് വെച്ച് നോക്കുമ്പോൾ എന്നെ കൊണ്ടിത് ഡീൽ ചെയ്യാൻ പറ്റുമെന്ന് ഒരു തോന്നൽ. അവൾ അവനോട് പറഞ്ഞു. ആമി, തൽക്കാലം നീ ഒന്നിനെ പറ്റി ഓർത്ത് കാട് കയറി ചിന്തിക്കണ്ട. ഇപ്പോൾ ധൈര്യമായിട്ട് പോയിട്ട് വരാൻ നോക്ക്. ബാക്കിയൊക്കെ നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. അവൻ പറഞ്ഞതും അവളൊന്ന് മൂളി. നീ പോകാൻ റെഡിയായോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഊവടി, ദേ സോക്സ് ഇട്ടുകൊണ്ടിരിക്കുക, അവൻ പറഞ്ഞു. ഫെലിക്സ്, അവൾ സംശയത്തോടെ വീണ്ടും അവനെ വിളിച്ചു. എന്താ ആമി, നിനക്ക് എന്നോട് എന്തോ ചോദിക്കാനുണ്ടല്ലോ, അതെന്താ? അവളുടെ വിളി കേട്ടതും അവന് സംശയം തോന്നി. അത് ഋതു, അവൾ പിന്നെ നിന്നെ വിളിച്ചായിരുന്നോ? ഞാൻ കാരണം നിങ്ങൾക്കിടയിലും ഒരു സ്വരച്ചേർച്ച ഉണ്ടായി അല്ലേ? അവൾ വിഷമത്തോടെ അവനോട് ചോദിച്ചു. ദേ ആമി, നീ ഇന്ന് ആദ്യമായിട്ടാണ് ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്. നല്ലൊരു ദിവസമായിട്ട് എൻ്റെ വായിലിരിക്കുന്നത് കേൾക്കരുത് നീ. ഋതുവിൻ്റെ കാര്യം അതിനെപ്പറ്റി ഓർത്ത് ടെൻഷൻ അടിക്കുകയോ വിഷമിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല. അത് ഞാനും അവളും തമ്മിലുള്ള പ്രശ്നമാണ്. അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാം. നിനക്ക് എൻ്റെ സ്വഭാവം നന്നായിട്ട് അറിയാലോ അല്ലേ? അവൻ ചോദിച്ചതും അവളൊന്ന് മൂളി. എൻ്റെ കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പറ്റുമെങ്കിൽ മാത്രം അവൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ മതി. അതാ ഞാൻ ആഗ്രഹിക്കുന്നത്. അവളെ കാണുന്നതിന് മുൻപേ ഞാൻ കണ്ടു തുടങ്ങിയതാ നിന്നെ. അവൾ എൻ്റെ ലൈഫിലേക്ക് വന്നു എന്ന് കരുതി എനിക്ക് പഴയതൊന്നും ഉപേക്ഷിക്കാൻ കഴിയില്ല ആമി. എനിക്ക് നീ ആരാണെന്ന് നിനക്കറിയാലോ അല്ലേ? അതും കൂടി മനസ്സിലാക്കി എന്നോടൊപ്പം നിൽക്കുന്ന പെണ്ണിനെ മതി എനിക്ക്. അവൻ പറഞ്ഞതും അവൾക്ക് പിന്നെ ഒന്നും ചോദിക്കാനോ പറയാനോ തോന്നിയിരുന്നില്ല. നിന്റെ മനസ്സിലുള്ള ചോദ്യത്തിനൊക്കെ ഒരു ഉത്തരം കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തൽക്കാലം നീ അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കാതെ പോയി നന്നായിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് വാ. കിട്ടിയാൽ ഉടനെ തന്നെ എന്നെ അത് വിളിച്ചു പറയണേ. എത്ര തിരക്കാണെങ്കിലും ഞാൻ നിന്റെ ഫോൺ അറ്റൻഡ് ചെയ്തോളാം. അവൻ പറഞ്ഞതും അവൾ മൂളിക്കൊണ്ട് ഫോൺ വെച്ചു. നമുക്ക് പോകാം ചേച്ചി. ഒരുങ്ങി റെഡിയായതിനു ശേഷം സാൻഡ്ര അവളെ നോക്കി പറഞ്ഞു. അപ്പോഴേക്കും ആമിയും റെഡിയായിരുന്നു.
അവൾ സിമ്പിൾ ഒരു ചുരിദാറായിരുന്നു വേഷം. അതൊരു ലൈറ്റ് പിസ്ത കളറായിരുന്നു. അത് ആമിക്ക് നന്നായിട്ട് ഇണങ്ങുകയും ചെയ്യുന്നുണ്ടായിരുന്നു. മറ്റു ചമയങ്ങളൊന്നും തന്നെ അവളുടെ മുഖത്തുണ്ടായിരുന്നില്ല. ഒരു കുഞ്ഞു സ്റ്റഡിന്റെ കമ്മലും കഴുത്തിലൊരു ചെറിയ ചെയിൻ മാലയും ഒരു കയ്യിൽ വാച്ചും മറുകൈയിൽ ഒരു സ്വർണ്ണവാളയും കണ്ണുകൾ ചെറുതായി എഴുതിയിട്ടുണ്ട്. ഒരു കുഞ്ഞു പൊട്ടും. അങ്ങനെയാണ് ആമി ഒരുങ്ങിയിരുന്നത്. അവർ താഴേക്ക് ഇറങ്ങി ചെന്ന് ഫുഡ് കഴിച്ചതിന് ശേഷം അവരുടെ ഭക്ഷണവുമായിട്ടാണ് കമ്പനിയിലേക്ക് പുറപ്പെട്ടത്. കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് തന്നെ അവർ വലിയൊരു ഗേറ്റിന് മുൻപിലെത്തി. അവിടെ തന്നെ ഒരു മൂന്ന് സെക്യൂരിറ്റിമാരുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലോട്ട് അങ്ങനെ നിരന്ന് കിടക്കുകയാണ് വലിയ ആ ബിൽഡിങ്. സ്ഥലം അടുക്കാനാകും തോറും ആമയുടെ നെഞ്ചിടിപ്പ് ശക്തിയായിട്ട് മാറി. അവളുടെ ഉള്ളം കാലം മുതൽ വിറകൊള്ളാൻ തുടങ്ങി. ആദ്യമായിട്ടായിരുന്നു അവൾക്ക് അങ്ങനെ ഒരു അനുഭവം. ചേച്ചി പേടിക്കാതെ ഇങ്ങോട്ട് വന്നേ, അതും പറഞ്ഞ് അവൾ ആമിയുടെ കയ്യിൽ പിടിച്ചു. പെട്ടെന്നാണ് ആ ബ്ലാക്ക് കളർ ഓഡി കാർ വളരെ വേഗത്തിൽ അവിടേക്ക് പാഞ്ഞെത്തിയത്. അതിൻ്റെ സൗണ്ട് കേട്ടതും ഇരുവരും തിരിഞ്ഞ് അവിടേക്ക് നോക്കി. ആമി അതാരാ എന്നുള്ള സംശയത്തിലായിരുന്നു നിന്നത്. ചേച്ചി, ഇതാണ് അയാൻ സാർ, സാൻഡ്ര പറഞ്ഞതും ആമി ആകാംക്ഷയോടെ മുൻപിലേക്ക് നോക്കി. തനിക്ക് കുറച്ചു മുന്നിലേക്ക് നിർത്തിയ ആ കാറിൽ നിന്നും ഇറങ്ങുന്ന ആളിനെ ആമി ശ്രദ്ധിച്ചു. കോ ഡ്രൈവർ സീറ്റിൽ നിന്നും അവൻ പുറത്തേക്കിറങ്ങി. ഒരു ബ്ലാക്ക് കളർ ഷർട്ടും ബ്ലാക്ക് പാൻറ്റുമാണ് അവൻ്റെ വേഷം. സൈഡ് മാത്രം കാണുന്നത് കൊണ്ട് അവൻ്റെ മുഖം എന്താണെന്ന് അവൾക്ക് വ്യക്തമായില്ല. ഡ്രൈവർ സീറ്റിൽ നിന്നും അവൻ്റെ അച്ഛനും പുറത്തേക്കിറങ്ങി. ചേച്ചി, അതാ വിനയചന്ദ്രൻ സാറ്, അയാൻ സാറിൻ്റെ അച്ഛൻ. നല്ലൊരു മനുഷ്യനാ. വാ, ഞാൻ ചേച്ചിയെ കൊണ്ടുപോയി പരിചയപ്പെടുത്താം. അതും പറഞ്ഞ് അവളുടെ മറുപടിക്കൊന്നും കാത്തു നിൽക്കാതെ സാൻഡ്ര അവളെയും വലിച്ചുകൊണ്ട് അയാളുടെ അടുത്തേക്ക് ചെന്നു. വേണ്ട സാൻഡ്ര, ആ സാർ എന്ത് കരുതും? അവൾ അതിനെ തടയാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ചേച്ചി ഇങ്ങനെ എല്ലാ കാര്യത്തിനും പേടിച്ചാൽ എങ്ങനെയാ? വിനയചന്ദ്രൻ സാറിനെ പറ്റി ഇവിടെയുള്ള സ്റ്റാഫുകൾക്കെല്ലാം നന്നായിട്ടറിയാം. ഇപ്പോൾ സാറിനോട് പോയി സംസാരിച്ചു എന്ന് കരുതിയോ പരിചയപ്പെട്ടു എന്ന് കരുതിയോ സാർ ഒന്നും പറയാനും ചെയ്യാനും പോകുന്നില്ല. ആ സാറിൻ്റെ മകനോട് അങ്ങനെയൊന്നും ചെയ്യാതിരുന്നാൽ മതി. ചേച്ചി വന്നേ, സാറിനെ പരിചയപ്പെട്ട് സാറിനോട് കുറച്ച് നിമിഷം സംസാരിക്കുമ്പോൾ ചേച്ചിയുടെ ഈ പേടിയും ടെൻഷനും ഒക്കെ പകുതിയും മാറും. എനിക്ക് ആ കാര്യത്തിൽ ഉറപ്പുണ്ട്. അതുകൊണ്ട് ചേച്ചി വന്നേ. അവൾ വീണ്ടും ആമിയുടെ കൈയും പിടിച്ച് അയാളുടെ അടുത്തേക്ക് നടന്നു. സർ, അയാൾ സ്റ്റെപ്പ് കയറി പോകാൻ തുടങ്ങിയതും അവൾ പുറകിൽ നിന്നും വിളിച്ചു. അവളുടെ വിളി കേട്ടപ്പോൾ അയാനും അതേ നിമിഷം തിരിഞ്ഞു നോക്കി. വിനയചന്ദ്രൻ അവരെ കണ്ടതും ആദ്യം സംശയം തോന്നിയെങ്കിലും പിന്നെ അവരുടെ മുഖത്തേക്ക് നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അവരും തിരികെ അയാളെ നോക്കി ചിരിച്ചു. എന്താ കുട്ടി, എന്തെങ്കിലും ആവശ്യമുണ്ടോ? അയാൾ സംശയത്തോട് ചോദിച്ചു. സർ, അത് ഇതാണ് സാർ ഇന്നലെ ഇൻ്റർവ്യൂവിന് വിളിച്ച ആമിയ. സാൻഡ്ര ആമിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അയാളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അയാൾ ആമിയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖത്തേക്ക് നോക്കി അയാൾ അവളെ നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. അവളും തിരികെ ഒന്ന് പുഞ്ചിരിച്ചു. ഇൻ്റർവ്യൂവിന് വിളിച്ച പെൺകുട്ടിയാണെന്ന് കേട്ടതും അയാൻ ദേഷ്യത്തോടെ ആമിയുടെ മുഖത്തേക്ക് നോക്കി. ആമി അവനെ ഒന്ന് നോക്കിയതും തന്നെ ദഹിപ്പിച്ചു നോക്കുന്ന അയാനെയാണ് കണ്ടത്. അവളുടെ കണ്ണുകൾ ആദ്യം ചെന്നത് അവൻ്റെ കാപ്പി കണ്ണുകളിലേക്കായിരുന്നു. അത് കണ്ടതും ആരെയോ ഓർമ്മ വന്നതുപോലെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെ ശരീരം ആകെ മൊത്തം വിറയ്ക്കാൻ തുടങ്ങി.
അവൻ അവളെ ഒന്ന് ദേഷ്യത്തോടെ നോക്കിയിട്ട് അകത്തേക്ക് കയറിപ്പോയി. അവനെ കണ്ട് ഒരു നിമിഷം അവൾക്ക് ഭയം തോന്നിയെങ്കിലും പിന്നീട് അവളുടെ ശ്രദ്ധ മുഴുവൻ അവന്റെ കാപ്പി കണ്ണുകളിലേക്കായിരുന്നു. തനിക്ക് നഷ്ടപ്പെട്ടതെന്തോ തന്നിലേക്ക് ചേർന്ന് വരുന്നത് പോലെ ഒരു തോന്നൽ. കുട്ടി എത്ര നാളായി ഇവിടെ വന്നിട്ട്? പെട്ടെന്ന് അയാൾ സംശയത്തോടെ ആമിയോട് ചോദിച്ചതും അയാനിൽ നിന്നുള്ള നോട്ടം പിൻവലിച്ചതിന് ശേഷം അവൾ അയാളുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ ഞാൻ ഇന്നലെ ഇന്നലെയാ ഞാൻ നാട്ടിൽ നിന്നും വന്നത്. അവൾ അയാളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടതും അയാൾ വീണ്ടും അവളെ നോക്കി. ചേച്ചി വന്നപ്പോൾ തന്നെ അപ്ലൈ ചെയ്ത ജോലിയാണ് സർ. ഇന്നലെയാ ചേച്ചി നാട്ടിൽ നിന്ന് ഇവിടെ ഹോസ്റ്റലിലേക്ക് വന്നത്. ഞാനാണ് ഇവിടെ ഇങ്ങനൊരു വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞത്. സാന്ദ്ര അയാളെ നോക്കി മറുപടി പറഞ്ഞു. ഗുഡ്, അങ്ങനെ വേണം. ഇന്നത്തെ കാലത്ത് മറ്റൊരാളെ സഹായിക്കുക എന്ന് പറയുന്നത് വളരെ നല്ല കാര്യമാണ്. അയാൾ സാൻഡ്രയുടെ മുഖത്തേക്ക് നോക്കി അവളെ അഭിനന്ദിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവളും ഒന്ന് പുഞ്ചിരിച്ചു. എന്താ നമ്മുടെ കമ്പനി തന്നെ ഓപ്റ്റ് ചെയ്യാൻ കാരണം? ഫ്രണ്ട് പറഞ്ഞിട്ടാണോ? അയാൾ ചിരിയോടെ അവളോട് ചോദിച്ചു. അവൾ നല്ലതുപോലെ പേടിച്ചു നിൽക്കുകയാണെന്ന് വിനയചന്ദ്രന് തോന്നി. അതുകൊണ്ട് തന്നെ അവളെ ഒന്ന് കൂളാക്കാൻ വേണ്ടിയിട്ടാണ് അയാളത് ചോദിച്ചത്. അത് സാൻഡ്ര സാൻഡ്ര പറഞ്ഞു. പിന്നെ പിന്നെ ഗൂഗിളിലൊക്കെ നോക്കിയപ്പോൾ കണ്ടു. അവൾ പേടിയോടെ അയാൾക്ക് മറുപടി നൽകി. അയാളോട് സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ അവൾ പേടിച്ചത് അവൻ്റെ നോട്ടമായിരുന്നു. അയാൻ അപ്പോഴും അതൊക്കെ കേട്ട് അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. വിനയചന്ദ്രന്റെ മുഖത്തു നിന്നും അയാന്റെ മുഖത്തേക്ക് നോക്കി അവൾ കാണുന്നത് തന്നെ കൊല്ലാനുള്ള ദേഷ്യത്തോടെ നോക്കുന്ന അയാനെയാണ്. അകത്തേക്ക് ഇരുന്നോളൂ കുട്ടി, ഞാൻ വിളിപ്പിക്കാം. അയാൾ ആമിയെ നോക്കി പറഞ്ഞതും അവൾ തലയാട്ടി. അയാൾ ഒന്നുകൂടി അവളെ നോക്കി പുഞ്ചിരിച്ചതിന് ശേഷം അകത്തേക്ക് കയറിപ്പോയി. സാൻഡ്ര അവളെ കൂട്ടി അകത്തേക്ക് നടന്നു. ചേച്ചി ഇവിടെ ഇരിക്ക്, ഇത് അയാൻ സാറിൻ്റെ ക്യാബിനാണ്, ഇത് വിനയചന്ദ്രൻ സാറിൻ്റെ. എനിക്ക് തേർഡ് ഫ്ലോറിലാ ജോലി. കയറാൻ ടൈമായി, ഞാൻ അങ്ങോട്ടേക്ക് പോകട്ടെ. ഇവിടെ തന്നെ ഇരുന്നാൽ മതി, ആരെങ്കിലും വന്ന് വിളിക്കും. എന്ത് വന്നാലും സ്ട്രോങ് ആയിട്ട് തന്നെ നിന്നാൽ മതി. അവൾ ആമിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. സാൻഡ്ര, എനിക്ക് എനിക്ക് പേടിയാകുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ. വല്ലാതെ തളർന്നു പോകുന്നത് പോലെ തോന്നുക. നീയും കണ്ടതല്ലേ അയാളുടെ നോട്ടം. എന്നെ അരച്ച് കലക്കി കുടിക്കാനുള്ള ദേഷ്യമുണ്ട് അയാൾക്ക്. അയാൾക്കൊരു പെൺകുട്ടിയെ സെക്രട്ടറിയായിട്ട് വെക്കാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാ അതിനെ നിർബന്ധിക്കുന്നത്? നോട്ടം കാണുമ്പോൾ തന്നെ പേടിയാകുക. അവൾ സാൻഡ്രയെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആമിയുടെ കൈകൾ തണുത്ത് നല്ലതുപോലെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അതിൽ നിന്നും തന്നെ സാൻഡ്രയ്ക്ക് മനസ്സിലായി അവൾ എത്രത്തോളം ടെൻഷനിലാണെന്ന്. ചേച്ചി ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ, ഇതല്ലെങ്കിൽ മറ്റൊരു ജോലി, എന്തിനാ വെറുതെ ടെൻഷനാകുന്നേ? കൂളായിട്ട് പോയി അറ്റൻഡ് ചെയ്യ്. ചേച്ചി ജോലി കിട്ടിയില്ലെങ്കിൽ ഇവരെ ഒന്നും ചേച്ചി പിന്നെ കാണാൻ പോലും പോകുന്നില്ല. ആ ധൈര്യത്തിൽ പോയി അറ്റൻഡ് ചെയ്യ്. ചേച്ചിയും കേട്ടതല്ലേ വിനയചന്ദ്രൻ സാറിൻ്റെ സംസാരവും നമ്മളോടുള്ള പെരുമാറ്റമൊക്കെ? സാൻഡ്ര പറഞ്ഞതും അവൾ തലയാട്ടി. അതുകൊണ്ട് ചേച്ചി ധൈര്യമായിട്ടിരിക്കുക. ഓൾ the best ചേച്ചി. കഴിഞ്ഞിട്ട് എൻ്റെ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. ഞാൻ എടുത്തില്ലെങ്കിൽ മിസ് കോൾ കാണുമ്പോൾ തിരിച്ചു വിളിച്ചോളാം. എന്തായാലും ഇൻ്റർവ്യൂ കഴിയുമ്പോഴേക്കും ഉച്ചയാകും. അപ്പോഴേക്ക് ഞാൻ ഇറങ്ങി വരാം. എന്തായാലും ചേച്ചി ഒറ്റയ്ക്ക് പോകണ്ട. അവൾ പറഞ്ഞത് മാമി പുഞ്ചിരിച്ചുകൊണ്ട് അവളെ നോക്കി തലയാട്ടി. വെറും ഒരു ദിവസം മാത്രം പരിചയമുള്ള തന്നോട് കാണിക്കുന്ന കരുതലും സ്നേഹമൊക്കെ അവളെ സന്തോഷിപ്പിച്ചിരുന്നു. സാൻഡ്രയെ കാണുമ്പോഴെല്ലാം ജുവാനയായിരുന്നു അവൾക്ക് ഓർമ്മ വന്നത്. തന്നെ ഒരു സ്വന്തം ചേച്ചിയെ പോലെയാണ് സാന്ദ്ര കാണുന്നതെന്ന് അവൾക്ക് തോന്നിപ്പോയി.
സാൻഡ്ര അവളെ അവിടെ തന്നെ ഇരുത്തിയതിനു ശേഷം തേർഡ് ഫ്ലോറിലേക്ക് നടന്നു. ആമിക്ക് വല്ലാത്ത ടെൻഷനും പരവേശവും ഒക്കെ തോന്നി. അവൾ ആ കമ്പനിയുടെ ചുറ്റിനും നോക്കി. എന്തു വലിയൊരു കമ്പനിയാണ്. ഇവിടെയൊക്കെ ജോലി കിട്ടുക എന്ന് പറയുന്നത് തൻ്റെ ഭാഗ്യമാണ്. പക്ഷെ അവൾ പറഞ്ഞതുപോലെ അയാളുടെ സെക്രട്ടറി ആയിട്ട് അയാളുടെ നോട്ടം കണ്ടപ്പോൾ തന്നെ പേടിയാകുക. തനിക്കിതൊക്കെ പറ്റുമോ? അയാളുടെ നോട്ടം കാണുമ്പോൾ തന്നെ നെഞ്ചിടിക്കുന്നു തനിക്ക്. അയാളോടൊപ്പം പിടിച്ചു നിൽക്കാൻ പറ്റുമോ? എൻ്റെ മാതാവേ, നീ മാത്രം എനിക്കിപ്പോൾ തുണ. അവൾ മുകളിലേക്ക് നോക്കി പ്രാർത്ഥിച്ചു. എന്നാൽ ക്യാമറയിലൂടെ ക്യാബിനിലിരുന്ന് എല്ലാം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു അയാൻ. അവൻ ഉടനെ അവളുടെ സി വി തൻ്റെ ലാപ്ടോപ്പിലെടുത്തു. ആമിയ ഫിലിപ്പ്. അവൻ്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. ഓ, റാങ്ക് ഹോൾഡർ ആണല്ലോ, M B A third rank. അവൻ പുച്ഛത്തോടെ ഒന്ന് പറഞ്ഞു. അവൻ തൻ്റെ കോൾ ഡെസ്ക് ബെല്ലടിച്ചതും പുറത്തുനിന്നും ഒരാൾ അകത്തേക്ക് കയറി. അവൾ അതൊക്കെ നിരീക്ഷിച്ചുകൊണ്ട് അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. ഓക്കെ സർ. അയാൻ എന്തോ പറഞ്ഞതും അയാൾ അവന് മറുപടി നൽകിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. അയാൻ സാർ വിളിക്കുന്നുണ്ട്, അകത്തേക്ക് കയറിക്കോളൂ. അയാൾ ഡോർ തുറന്നിറങ്ങി വരുന്നത് കണ്ടതും ആമി അയാളുടെ മുഖത്തേക്ക് നോക്കി. അയാളുടെ മുഖത്തേക്ക് നോക്കിയ ആമിയെ നോക്കി അയാൾ അങ്ങനെ പറഞ്ഞതും അവളൊന്ന് ഞെട്ടി. ഒരു ഇൻ്റർവ്യൂ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് അത് വിനയൻ സാർ നടത്തുമെന്നാണ് അവൾ കരുതിയിരുന്നത്. തിരിച്ച് അയാൻ തന്നെ വിളിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവളുടെ പേടിയും ടെൻഷനും ഒക്കെ ഇരട്ടിയായിട്ട് മാറി. അയാൾ പറഞ്ഞതും അവൾ അയാളെ നോക്കി തലയാട്ടിക്കൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. അയാൻ്റെ ഡോറ് തുറന്ന് അവൾ അകത്തേക്ക് കയറി. അവിടെ ഫയലിൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു അവൻ. സർ. അവൻ വാതിൽ പതിയെ തുറന്നതിന് ശേഷം അവനോട് ചോദിച്ചു. അതിന് മറുപടി ഒന്നും പറയാതെ അകത്തേക്ക് കയറി വരാനെന്ന ഭാവേന അവൻ കൈകൊണ്ട് അവളോട് ആക്ഷൻ കാണിച്ചു. ബ്ലാക്ക് ഷർട്ടാണ് ഇട്ടിരിക്കുന്നത്. ആ ഷർട്ടിന്റെ മുകളിലത്തെ ബട്ടൺസ് കുറച്ച് തുറന്നിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അവന്റെ കഴുത്തിൽ കിടക്കുന്ന സ്വർണ്ണമാല കുറച്ച് കാണാമായിരുന്നു. ഇടത് കൈയിൽ വാച്ച് കെട്ടിയിട്ടുണ്ട്. വലത് കൈയിൽ ഒരു പ്ലാറ്റിനം ചെയിനും വെട്ടിയൊതുക്കിയ മീശയും താടിയും. ഇപ്പോഴാണ് അവൾ അവനെ ശരിക്കും കാണുന്നത്. നേരത്തെ അവന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവൻ നോക്കിയ ആ നോട്ടം, പിന്നീട് അങ്ങോട്ട് നോക്കാനുള്ള ഒരു ത്രാണി പോലും അവൾക്കുണ്ടായിരുന്നില്ല. അവൾ പേടിയോടെ അകത്തേക്ക് കയറി ചെന്നു. സിറ്റ്. അവൻ തൻ്റെ മുൻപിൽ കിടക്കുന്ന കസേര ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ചെറിയൊരു ടെൻഷനോടെ അവൻ്റെ മുൻപിലേക്കിരുന്നു. ആമിയ ഫിലിപ്പ്. അവൻ അവളുടെ സി വിയിലേക്ക് നോക്കി അവളുടെ പേര് വായിച്ചു. അവൾ കൈകൾ കൂട്ടിപ്പിടിച്ച് തൻ്റെ ടെൻഷനും പേടിയും നിയന്ത്രിക്കാൻ ശ്രമിച്ചു. ഉമിനീർ ഇറക്കി. എന്ത് ധൈര്യം ഉണ്ടായിട്ടാടി നീ എൻ്റെ കമ്പനിയിലേക്ക് ആപ്ലിക്കേഷൻ കൊടുത്തത്? അതും എൻ്റെ സെക്രട്ടറിയായിട്ട്. പെട്ടെന്ന് തന്നെ നോക്കി ദേഷ്യത്തോടെ ചോദിക്കുന്ന അവനെ കണ്ടതും അവൾ ഞെട്ടിപ്പോയി. അവളുടെ ചുണ്ടുകൾ വിറച്ചു. എ സിയുടെ തണുപ്പിലും അവൾ വിയർക്കാൻ തുടങ്ങി.